ഹലോ ഗൈസ്, ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഒരു പുതിയ ആപ്പ് പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ടാണ്. ഒരാളെ റെഫർ ചെയ്താൽ നൂറ് രൂപ കിട്ടുന്ന ഒരു ആപ്പാണ്. നിങ്ങൾക്കിപ്പോൾ അധികം ആരെയും റെഫർ ചെയ്യാനില്ലെങ്കിൽ തന്നെ അച്ഛൻ്റെയോ അമ്മയുടെയോ അതോ അടുത്ത ഫ്രണ്ട്സിൻ്റെ ആരുടെയെങ്കിലും ഫോണിൽ ഇത് ഇൻസ്റ്റാൾ ചെയ്ത് അവരെ റെഫർ ചെയ്യിപ്പിക്കാവുന്നതാണ്. ആപ്പിൻ്റെ ലിങ്ക് description ബോക്സിൽ വെച്ചിട്ടുണ്ട്. ഈ വീഡിയോയിൽ കാണുന്നത് കൂടാതെ വേറെ എന്തെങ്കിലും ഡൗട്ട്സോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ താഴെ description ബോക്സിൽ കൊടുത്തിട്ടുള്ള വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്താൽ മതി. അപ്പോൾ ആദ്യം തന്നെ താഴെ description ബോക്സിൽ കൊടുത്തിരിക്കുന്ന ആപ്പ് ഇൻസ്റ്റാൾ ചെയ്യുക. അത് കഴിഞ്ഞ് നിങ്ങളുടെ മൊബൈൽ നമ്പർ വെച്ച് ഇതൊന്ന് signup ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് ഇങ്ങനത്തെ ഇൻ്റർഫേസ് ആയിരിക്കും കാണാൻ സാധിക്കുന്നത്. ഇത് just like Paytm, PhonePe അങ്ങനത്തെ ആപ്പാണ്. നമുക്ക് മണി സെൻഡ് ചെയ്യാനും റിസീവ് ചെയ്യാനും പറ്റുന്ന ആപ്പാണ്. ഈ ആപ്പിനെ കുറിച്ച് മിക്കവർക്കും അറിയുന്നതാണ്, എന്നാലും നമ്മളിൽ പലർക്കും ഇപ്പോഴും ഇതിനെക്കുറിച്ച് അറിയില്ല. അപ്പോൾ signup ചെയ്ത് കഴിഞ്ഞിട്ട് ഇൻവെസ്റ്റ്മെൻറ്റ് എന്നുള്ള ഓപ്ഷനിലേക്ക് പോവുക. അതിൽ മ്യൂച്വൽ ഫണ്ട് സെലക്ട് ചെയ്യുക. ഈ കാണുന്ന മ്യൂച്വൽ ഫണ്ടിൽ നിങ്ങൾ വെറും ഒരു രൂപ invest ചെയ്യുക. invest ചെയ്യുന്നതിന് മുമ്പ് K Y C verify ചെയ്യേണ്ടി വരുന്നതാണ്. പല ആപ്പുകളിലും കെ വൈ സി ഒക്കെ കംപ്ലീറ്റ് ചെയ്യുന്ന ആളുകൾക്ക് ഇതൊക്കെ സുഖമായിട്ട് ചെയ്യാവുന്നതുള്ളൂ. ഇത് കഴിഞ്ഞ് നിങ്ങൾ ഒരു രൂപ invest ചെയ്യുമ്പോൾ ഒന്നില്ലെങ്കിൽ ജി പേ അല്ലെങ്കിൽ ഫോൺ പേ ഒക്കെ യൂസ് ചെയ്ത് പേ ചെയ്യാൻ നോക്കുക. ഒരു രൂപ invest ചെയ്തതിന് ശേഷം
റെഫർ എന്നുള്ള ഓപ്ഷനിൽ പോയിട്ട് ഷെയർ വിയ വാട്സപ്പ് സെലക്ട് ചെയ്യാം. എന്നിട്ട് നിങ്ങൾക്ക് വേണ്ടപ്പെട്ട ആളുകൾക്ക് ഷെയർ ചെയ്ത് കൊടുക്കാം. അങ്ങനെ ഒരാളെ കൊണ്ട് ചെയ്യിപ്പിച്ചാൽ നിങ്ങൾക്ക് നൂറ് രൂപ കിട്ടും. ഞാൻ രണ്ട് പേരെ റെഫർ ചെയ്തപ്പോൾ കിട്ടിയതിൻ്റെ പ്രൂഫാണിത്. അപ്പോൾ അതെല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ബൈ.